നല്ല ഭീതി ഉണ്ടായിരുന്നു. പക്ഷേ മനസ്സിലുണ്ടായ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഞാൻ വന്നത് എൻ്റെ 26-ാമത്തെ വയസ്സിലാണ്. ഈ ഒരു ഡിസംബർ മാസം വന്നാൽ ജില്ലാ പഞ്ചായത്തിൽ വന്നിട്ട് 15 വർഷം തികയും. അപ്പൊ അന്ന് ആദ്യത്തെ ഭരണസമിതി KS Sarala ടീച്ചറായിരുന്നു അന്ന് പ്രസിഡന്റ്. അന്ന് മെമ്പറായിട്ടാണ് ഇവിടെ വന്നത്. പിന്നീട് വൈസ് പ്രസിഡന്റ് ചുമതലയായി. ഞാൻ ആദ്യം പോകുന്നൊരിടം എന്ന് പറയുന്നത് ഗംഗാധരൻ മാഷിന്റെ വീട്ടിലാണ്. പലപ്പോഴും മാഷുമായി സംസാരിച്ച് പദ്ധതികൾ ഉണ്ടാക്കുന്ന കാര്യത്തിലെല്ലാം നല്ല നിർദ്ദേശം മാഷെന്ന് നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഭരണസമിതി, അന്ന് കാരായി രാജേട്ടനായിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്. ഒരു സംഘർഷാത്മകമായ അന്തരീക്ഷത്തിൽ ഒരു 6 മാസക്കാലം വൈസ് പ്രസിഡന്റിന്റെയും പ്രസിഡന്റിന്റെയും ചുമതല ഒരുമിച്ച് വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ഒരുപക്ഷെ സംഘർഷഭരിതമായൊരു സമയം ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഇന്നും പറയുന്നൊരു കാലം, ഞാൻ വൈസ് പ്രസിഡന്റായി വന്നൊരു സമയത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും ചുമതല ഒരുമിച്ച് വഹിക്കേണ്ടി വന്ന കാലം. പക്ഷെ അന്ന് തളരാതെ നല്ല വാക്കുകൾ കൊണ്ട് ആത്മവിശ്വാസം നൽകിയത് അന്നത്തെ പ്രസിഡന്റ് കാരായി രാജേട്ടനാണ്. അദ്ദേഹത്തെ ഓർമ്മിക്കാതെ എനിക്ക് പോകാൻ പറ്റില്ല. അവരൊക്കെ നൽകിയിട്ടുള്ള ഒരു വലിയ പിന്തുണയാണ് അന്ന് ആ ഘട്ടത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നീട് അദ്ദേഹം രാജിവെച്ച് സുമേഷ് പ്രസിഡന്റായി. പിന്നീട് ആ ഭരണസമിതി പൂർത്തീകരിച്ച് ഇന്ന് നമ്മൾ ഈ പുതിയ ഭരണസമിതിയിലേക്ക് വരുമ്പോൾ ആ ഭരണസമിതിയുടെ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് എനിക്ക് കുറെ ആളുകൾ എനിക്ക് നേരത്തെ പരിചയമുള്ളവരാണ്, എന്നാൽ പലരെയും പരിചയമില്ലാത്ത ആളുകളുമുണ്ട്. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം, ഞാനെപ്പോഴും പറയും, ഒരു കുടുംബം പോലെയാകുന്നു എന്നുള്ളതാണ്. ഭരണസമിതി മാത്രമല്ല, ഭരണസമിതി കൂടാതെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഏത് നേട്ടങ്ങൾക്കും പറയും ഞാൻ ആദ്യം പറയുക ജില്ലാ പഞ്ചായത്തിനോടൊപ്പം ചേർന്ന് നിന്ന നമ്മുടെ ജീവനക്കാരെയും നിർവഹണ ഉദ്യോഗസ്ഥന്മാരെയുമാണ്. അതെനിക്ക് ബോധ്യമായിട്ടുണ്ട്. കാരണം മെമ്പർമാരെ വിളിച്ച് രാത്രിയോ പകലൊന്നും പല കാര്യങ്ങളും പറയേണ്ടി വരാറില്ല. പക്ഷേ ഉറക്കമില്ലാത്ത സമയത്ത് പോലും ഏത് സമയത്തും നിർവഹണ ഉദ്യോഗസ്ഥന്മാരെയും അവരുടെ ഓഫീസ് സ്റ്റാഫിനെയും നമ്മുടെ ഇവിടുത്തെ ജീവനക്കാരെയും ഒക്കെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഒരു 4 കൊല്ലക്കാലം. ഇവിടെ ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ ജീവനക്കാർ, ജില്ലാ പഞ്ചായത്തിലെ നമ്മുടെ ഇവിടുത്തെ ജീവനക്കാർ, അവരൊരു ഓഫീസ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ആയിരുന്നില്ല. അതിനപ്പുറത്തേക്ക് ഞാൻ അവരെ ഒരു നല്ല മനുഷ്യരായിരുന്നു എന്ന് ബോധ്യപ്പെട്ടൊരു സമയമായിരുന്നു ഈ കൊറോണയുടെ സമയം മാത്രം. അതിനുശേഷം വന്ന വയനാട് ദുരന്തത്തിന്റെ സമയത്ത് ഈ ഓഫീസ് ഒരു മാസക്കാലത്തോളം ഇതൊരു ദുരിതാശ്വാസ കേന്ദ്രമായി പ്രവർത്തിച്ചു. അന്ന് രാത്രിയും പകലും എന്നില്ലാതെ ഞങ്ങളോടൊപ്പം ഇവിടുത്തെ ജീവനക്കാരെ ഈ അരിച്ചാക്ക് ചുമന്ന് നടന്നിട്ടും പഞ്ചസാരയും പരിപ്പും ഒക്കെ ഓരോ സഞ്ചിയിലാക്കാനും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞങ്ങൾക്കൊപ്പം നിന്ന് ചില സമയത്തൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന കുറേ ജീവനക്കാരുണ്ട്, അവരൊന്നും ഇപ്പില്ല. ഞാൻ ഇന്നിവിടെ വരുമ്പോൾ അവരെല്ലാം ഉണ്ടായിരുന്നു എങ്കിലും ആഗ്രഹിച്ചിരുന്നു. കാരണം നമ്മളോടൊപ്പം പ്രവർത്തിച്ച നിരവധി ആളുകൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെ എപ്പോഴും പ്രധാനപ്പെട്ട ഒരു ജീവനക്കാരൻ എന്ന് പറയുന്നത് പ്ലാൻ ക്ലർക്കാണ്. വിജേഷാണ് ആദ്യം ഉണ്ടായത്, പിന്നീട് സജീഷ് വന്നു, അതിനുശേഷം ഷിജിൽ വന്നു. കാരണം ഇവരെ എപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും, വിളിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാർ ചന്ദ്രൻ, ആദ്യം ചന്ദ്രൻ സെക്രട്ടറി ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം സതീഷ് അദ്ദേഹം ചുമതല വഹിച്ചു. അതിനുശേഷം അബ്ദുൽ ലത്തീഫ് അദ്ദേഹം വന്നു. നമ്മുടെ FO അതിനിടയിൽ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചു. ടൈനി വരുമ്പോൾ എനിക്ക് പറ്റിയില്ല, പക്ഷെ ടൈനി ഇടക്കാലത്തൊരു സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന സമയത്ത് ടൈനിയായിട്ട് നേരത്തെ തന്നെ നല്ലൊരു ആത്മബന്ധം നമുക്കിടയിലുണ്ടായിരുന്നു. മറ്റ് ചുമതലയാണെങ്കിൽ കൂടി ടൈനിയായിട്ട് നല്ല സൗഹൃദം എനിക്കിപ്പോഴും ഉണ്ട്, അന്നുമുണ്ട്. ഒരുപാട് ഉദ്യോഗസ്ഥരും ജീവനക്കാരും വിവിധ വകുപ്പുകൾ ഏറ്റവും അധികം വിളിച്ചത് ഒരു പക്ഷേ ജില്ലാ ആശുപത്രിയിലായിരിക്കും. ഇവിടെ സൂപ്രണ്ടാവുന്ന എനിക്ക് തോന്നുന്നു അറിഞ്ഞൂടില്ല. ഏറ്റവും അധികം വിളിക്കേണ്ടി വന്നത് ജില്ലാ ആശുപത്രിയിലും ഒക്കെയാണ്. കാരണം നമുക്കറിയാം, അത്രയും ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ അവിടെ നിന്ന് ഓരോ പ്രശ്നത്തിനും രാത്രി 11 മണി, 12 മണി, 2 മണിക്കൊക്കെ വിളിക്കും. ആളുകൾ അവിടെ എത്തിയോ വിളിക്കും, നമ്മളെ വിളിക്കും, ഓരോ ആവശ്യത്തിനും വിളിക്കും. അപ്പൊ നമ്മൾ വിളിക്കുന്ന സൂപ്രണ്ടിനെയും RMOയാണ്. ആ സമയത്തൊക്കെ ഫോൺ എടുത്ത് അതിനെ സഹായിച്ച് അങ്ങനെ എന്താ പറയാ, നമ്മളോടൊപ്പം നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മളോടൊപ്പം നിന്ന മനുഷ്യരുടെ വിജയം. ജില്ലാ പഞ്ചായത്തിന്റെ 4 വർഷം അഭിമാനത്തോടെ പറയുകയാണ്, ഒ വി നാരായണനെ ഓർമ്മിക്കാതെ പോകാൻ പറ്റില്ല. സ്വരാജ് ട്രോഫി ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം ലഭിച്ച സമയത്ത് എനിക്ക് ആദ്യം വന്ന ഫോൺ കോൾ ഒ വി നാരായണേട്ടൻ്റെതാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞത്, ഒ വി നാരായണേട്ടൻ അന്നത്തെ ഭരണസമിതി സ്വരാജ് ട്രോഫി നേടിയതിനു ശേഷം നമ്മുടെ ഈ ഭരണസമിതിയാണ് കേരളത്തിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് നിലയിൽ ഒന്നാം സ്ഥാനം നേടി സ്വരാജ് ട്രോഫി നേടുന്നത്. ഇതുവരെയുള്ള എല്ലാ ഭരണസമിതികളിൽ നിന്നും ഇത്രയധികം അംഗീകാരങ്ങൾ വാങ്ങിയിട്ടുള്ളത്, അത് അഭിമാനത്തോടെ നമുക്ക് എല്ലാവർക്കും പറയാം. ഇത്രയും അധികം അവാർഡുകൾ, അംഗീകാരങ്ങൾ വാങ്ങിയിട്ടുള്ള ജില്ലാ പഞ്ചായത്ത്, ഒരു വേൾഡ് റെക്കോർഡ് ഗിന്നസ് നമുക്ക് ലഭിച്ച ഒരു ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന സർക്കാർ ആരംഭിച്ച പല പദ്ധതികൾക്കും ഒരു തുടക്കം കുറിക്കാൻ, പക്ഷേ ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റും അതിനുശേഷം നമ്മൾ ഇൻവെസ്റ്റേഴ്സ് ഡെസ്ക് ആരംഭിച്ചതും പിന്നീട് സംസ്ഥാന സർക്കാർ വ്യവസായ വകുപ്പ് തന്നെ ഏറ്റെടുത്ത് അത് സംസ്ഥാന വ്യാപകമായ പരിപാടിയായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ പദ്ധതികളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം അത്രയേറെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ നിന്ന ആരുടെയും പേരെടുത്ത് പറഞ്ഞാൽ അത് നമുക്ക് ഒരുപക്ഷെ ഒരാളുടെ പേര് വിട്ടുപോയാൽ അതൊരു വിഷമമായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്ക് കൂട്ടുക, കാരണം അത്രയേറെ സ്നേഹം നിങ്ങൾ നൽകിയതിന്. നമ്മുടെ പ്രസിഡന്റ് ലതേച്ചി എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരിമാരെ പോലെ നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലും ശോഭേച്ചിയായാലും സർവേച്ചിയായാലും കൂടെ നിന്നവരാണ്. ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പലപ്പോഴും നമുക്കറിയാം, ഒരു സ്ത്രീ പ്രസിഡന്റ് ആവുമ്പോൾ വൈസ് പ്രസിഡന്റ് പുരുഷനാവുമ്പോൾ ചിലരുടെ ചോദ്യം അവരൊക്കെയാണോ നിങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. പക്ഷെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ അങ്ങനെയൊന്നുമില്ല. എനിക്ക് നേരത്തെ ഞാൻ SFI ആയിരിക്കുന്ന സമയത്ത്, വിദ്യാർത്ഥി സംഘടനയിലുള്ള സമയത്ത് എൻ്റെ നേതാവായിരുന്നു അന്ന് നേതാവായി. അപ്പം അദ്ദേഹത്തിന്റെ കൂടെയാണ് പ്രസിഡന്റായിട്ട് ഞാൻ ചുമതല വഹിക്കുന്നത്. എന്നേക്കാൾ മുതിർന്ന എൻ്റെ നേതാവാണ്, അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായ ആൾ കൂടിയാണ്. പക്ഷെ ഇത്രയും നന്നായിട്ട്, അതായത് ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്ക് വലിയ പിന്തുണയാണ് വൈസ് പ്രസിഡന്റ് നൽകിയിട്ടുള്ളത്. സുരേഷേട്ടൻ ഞങ്ങൾ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ 5 വർഷം അദ്ദേഹം കൂടെ തന്നെ, ഞങ്ങളിപ്പോൾ 10 വർഷം ഒരുമിച്ചുള്ള ഒരാളാണ്. അപ്പൊ കേരളത്തിലെ പലയിടത്തും പോകുമ്പോൾ എന്നോട് സുരേഷേട്ടനെ കുറിച്ച് ആളുകൾ ചോദിക്കുമ്പോൾ നമുക്ക് അഭിമാനമാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനമാണ്. പലപ്പോഴും ചിലർ പറയും അദ്ദേഹത്തിന് കിട്ടുന്നില്ലല്ലോ, സമയം ഇവിടെ കിട്ടുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവരോട് ഞാൻ പറയുന്നത് മറുപടി, അദ്ദേഹത്തിന് ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വലിയ ഉത്തരവാദിത്വം, സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം വലിയൊരു ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഉള്ള സമയത്ത് എല്ലാവരും കൂടെ ഓടി നടന്ന് കൃത്യമായ ചുമതലകൾ അദ്ദേഹം നിർവഹിക്കുന്നുമുണ്ട്. ശോഭേച്ചിയായാലും സർലേച്ചിയായാലും ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും എല്ലാ രത്നേച്ചി നേരത്തെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. അപ്പൊ എല്ലാവരും ഒന്നിനൊന്ന് മികവാർന്ന രീതിയിൽ സഹകരിച്ച് പ്രവർത്തിച്ച് കൂടെ ചേർന്ന് നിന്നും നമ്മളൊരു കുടുംബമായി പോയിട്ടുണ്ട്. ഇന്നലെ രാത്രി തോമസ് ഏട്ടൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, വരില്ലേ ഇന്നത്തെ യോഗത്തിന് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ രണ്ട് പാർട്ടിക്കാരൊക്കെയാണ്, തോമസ് ഏട്ടൻ വേറൊരു പാർട്ടിയുടെ ആളാണ്, ഞാൻ വേറൊരു പാർട്ടിയുടെ ആളാണ്. പക്ഷേ നമുക്കറിയാം, രാഷ്ട്രീയം പറയേണ്ടിടത്ത് നമ്മൾ പറയുകയും എന്നാൽ അതിനെല്ലാം അപ്പുറത്ത് നമ്മളെല്ലാം ഒരുമിച്ചിരിക്കേണ്ടിടത്ത് ഇരിക്കുകയും സൗഹൃദം പങ്കിടുകയും നമ്മൾ പറഞ്ഞ അത്രയും തമാശകൾ മറ്റൊരാളും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്, ഒരു ഭരണസമിതിയും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അതിനൊന്നും ഒരതിരുവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ശ്രീധരേട്ടൻ അസുഖം ബാധിച്ചിട്ട് എനിക്ക് തോന്നുന്നു ആദ്യ റിസൾട്ട് വന്നിട്ട് എൻ്റെ മുമ്പിലേക്കാണ് അദ്ദേഹം വരുന്നത്. ഇനി അദ്ദേഹം ഈ കാര്യം പറയുമ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് എൻ്റെ മുമ്പിൽ ഇരുന്നത്. അത് എന്നെ സംബന്ധിച്ച് എനിക്കും ഒരു സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയായി. അദ്ദേഹം ഇന്ന് ഈ ഭരണസമിതിയിലൊരു ആരോഗ്യത്തോടു കൂടി വന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ് എന്നുള്ളത് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ പേര് പറയുന്നേയില്ല, പ്രത്യേകം എല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം പറഞ്ഞ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, അതൊന്നുമല്ല. പക്ഷേ കൂടെ നിന്നതിന്, ചേർത്ത് പിടിച്ചതിന്, തളരാതെ നിർത്തിയതിന് എല്ലാവരോടും നന്ദി പറയുന്നു.